ജോലി അന്വേഷകരായിട്ടുള്ള ആളുകൾ സമൂഹ മാധ്യമങ്ങളിൽ കാണുന്ന പരസ്യങ്ങൾ വഴിയും കമ്പനിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയുമൊക്കെ ജോലിക്ക് അപ്ലൈ ചെയ്യാറുണ്ട്. ഇതിൻ്റെ പേരിൽ നിരവധി തട്ടിപ്പുകൾ നടക്കാറുണ്ട്. ഇപ്പോഴിതാ മലപ്പുറം ചെമ്മങ്കടവ് സ്വദേശിയായിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥി ഈ ഓൺലൈൻ ജോലി തട്ടിപ്പിൽ നിന്ന് തലനാരിഴക്കാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്. Instagram ഇൽ കണ്ട ഒരു പരസ്യത്തിൽ സൗദി അറേബ്യ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ പാൽ കമ്പനി ബ്രാൻഡിൻ്റെ ഒരു Instagram ഇൽ കണ്ട ജോലി വാഗ്ദാനം നൽകിയിട്ടുള്ള ഒരു പരസ്യത്തിൽ ഇയാൾ അപ്ലൈ ചെയ്യുകയായിരുന്നു. അവർ പറഞ്ഞതനുസരിച്ച് ബയോഡാറ്റ അയച്ചു നൽകുകയും തിരിച്ച് ജോലി അവരുടെ കമ്പനി ലെറ്റർ പാഡിൽ ഔദ്യോഗികമായിട്ട് ഓഫർ ലെറ്റർ നൽകുകയും ചെയ്തു. ഉയർന്ന ശമ്പളത്തോടെ കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ ജോലിയാണ് വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞതിനനുസരിച്ച് വിസയുടെ ആവശ്യത്തിനായിട്ട് ബാക്കി ഡീറ്റെയിൽസ്, പാസ്പോർട്ട്, അതുപോലെ തന്നെ അനുബന്ധ രേഖകളൊക്കെ അവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. രണ്ട് ദിവസത്തിനകം തന്നെ വിസ ലഭിച്ചതായിട്ട് അവർ ഇൻഫർമേഷൻ കൊടുത്തു. U A E ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ വെബ്സൈറ്റ് വഴി വിസ ഡൗൺലോഡ് ചെയ്തെടുക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു ലിങ്കും അയച്ചു കൊടുത്തു. ഒറിജിനലിനെ വെല്ലുന്ന വിസയാണ് ഉദ്യോഗാർത്ഥിക്ക് ലഭിച്ചത്. പിന്നീട് മെഡിക്കൽ ആവശ്യത്തിനായി പതിമൂവായിരം രൂപ നെറ്റ് ബാങ്കിംഗ് വഴി അയച്ചു നൽകണമെന്നായിരുന്നു അവരുടെ ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട് സംശയം തോന്നിയ സാഹചര്യത്തിൽ ഉദ്യോഗാർത്ഥിയുടെ ഫുജൈറയിലുള്ള പിതാവ് ഈ പ്രമുഖ കമ്പനി ഗ്രൂപ്പുമായിട്ട് നേരിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോഴാണ് ഇങ്ങനെ ഒരു പരസ്യമോ ജോലി അവസരമോ അവർ നൽകിയിട്ടില്ല എന്ന വിവരം അറിയുന്നത്. ഇത്തരത്തിൽ ജോലി അന്വേഷിക്കുന്ന ആളുകൾ ഒരു വെബ്സൈറ്റ് വഴിയോ മറ്റോ ഓൺലൈനായോ ജോലിക്ക് അപേക്ഷിക്കുമ്പോൾ അത് ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണെന്ന് ഉറപ്പുവരുത്തേണ്ട ബാധ്യത ആ ഉദ്യോഗാർത്ഥിയുടേതാണ്. അല്ലെങ്കിൽ ഇത്തരം തട്ടിപ്പുകൾക്ക് ഇരയാവും. ഇത്തരം കമ്പനികളും ഇതുമായി ബന്ധപ്പെട്ട് മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്.